കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുള്ള വിഭാഗമാണ് കേരള കോൺഗ്രസ് കക്ഷികൾ. പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ ക്രിസ്തീയ വോട്ട് ബാങ്കുകളിൽ ആധിപത്യമുള്ള മാണി ഗ്രൂപ്പിന്റെ നിലപാടുകൾ സംസ്ഥാന ഭരണത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന രാഷ്ട്രീയ റിപ്പോർട്ടുകൾ പ്രകാരം യു ഡി എഫ് ക്യാമ്പുകളിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ച ചർച്ചകൾ അതീവ ഗൗരവത്തോടെ നടക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ മിന്നുന്ന വിജയത്തിന് പിന്നാലെ മുന്നണി വിപുലീകരണം എന്ന വിഷയം സജീവമായെങ്കിലും വളരെ കരുതലോടെ മാത്രം ഈ വിഷയത്തിൽ പ്രതികരിച്ചാൽ മതിയെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലവിലെ ധാരണ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയലഹരിയിൽ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് പരസ്യമായി പ്രസ്താവനകൾ നടത്തുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡും കെ പി സി സിയും വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ അനാവശ്യമായ ചർച്ചകൾക്ക് തുടക്കമിടുന്നത് നിലവിലുള്ള ഘടകകക്ഷികൾക്കിടയിൽ അസ്വസ്ഥതയുണ്ടാക്കാൻ കാരണമാകും. പ്രത്യേകിച്ചും ഇടതു മുന്നണിയിൽ തുടരുന്ന കേരള കോൺഗ്രസ് എമ്മിനെ ഇപ്പോൾ പ്രകോപിപ്പിക്കേണ്ടതില്ലെന്നും അവർക്ക് മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കാൻ മതിയായ സമയം നൽകണമെന്നുമാണ് യു ഡി എഫ് ധാരണ. രാഷ്ട്രീയത്തിൽ സമയത്തിനാണ് പ്രാധാന്യമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൃത്യമായ സമയത്ത് ചർച്ചകൾ ഔദ്യോഗികമാക്കാമെന്നും നേതാക്കൾ കരുതുന്നുണ്ട്. എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതൃത്വം ജോസ് കെ മാണിയെ വീണ്ടും ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടി നേരിട്ടപ്പോഴും ജോസ് കെ മാണിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തകർച്ചയുണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. സർക്കാർ വിരുദ്ധ വികാരം ആഞ്ഞടിച്ച കോട്ടയം ജില്ലയിൽ പോലും കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ട് ബാങ്ക് സുരക്ഷിതമാണ്. ജില്ലയിലെ ഒരു ഡസനോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിനെയും സി പി എമ്മിനെയും മറികടന്ന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ അവർക്ക് സാധിച്ചു. ഭരണം നഷ്ടപ്പെട്ടെങ്കിലും പാലാ നഗരസഭയിൽ ഇന്നും മാണി ഗ്രൂപ്പിന് വലിയ സ്വാധീനമുണ്ട്. കരൂർ, മുത്തോലി, കുറവിലങ്ങാട്, കടപ്ലാമറ്റം തുടങ്ങിയ പഞ്ചായത്തുകളിൽ സി പി എമ്മും സി പി ഐയും നിലംപരിശായപ്പോഴും കേരള കോൺഗ്രസ് എം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി പിടിച്ചുനിന്നു. മധ്യ കേരളത്തിലെയും സമീപ ജില്ലകളിലെയും ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് വരെ നിയോജക മണ്ഡലങ്ങളിൽ മാണി ഗ്രൂപ്പിന് നിർണായകമായ വോട്ടുകളുണ്ട്. അയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെ വോട്ടുകൾ സ്വാധീനിക്കാൻ ഇവർക്ക് കഴിയുന്ന മണ്ഡലങ്ങൾ യു ഡി എഫിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നവയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭരണം നഷ്ടമാകാൻ പ്രധാന കാരണം മാണി ഗ്രൂപ്പിന്റെ മുന്നണി മാറ്റമായിരുന്നുവെന്ന് കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മുന്നണിയിലുള്ള പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലിൽ ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ സംവിധാനം എന്ന നിലയിൽ നിലനിൽക്കുന്നത് തന്നെ കോൺഗ്രസിന്റെ ഔദാര്യത്തിലാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ച മിക്ക ഡിവിഷനുകളിലും പാർട്ടിക്ക് നൂറ് സജീവ പ്രവർത്തകർ പോലും ഇല്ലെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് കെ പി സി സിക്ക് ലഭിച്ചിരിക്കുന്നത്. കോട്ടയത്ത് നിർബന്ധം പിടിച്ചു വാങ്ങിയ ജില്ലാ പഞ്ചായത്ത് സീറ്റിൽ മത്സരിക്കാൻ ആളില്ലാതെ അവസാന നിമിഷം കോൺഗ്രസിന് തിരിച്ചു നൽകേണ്ടി വന്നത് പാർട്ടിയുടെ ശോഷിച്ച അവസ്ഥ വ്യക്തമാക്കുന്നുണ്ട്. മീനച്ചിൽ പഞ്ചായത്തിലും സമാനമായ സാഹചര്യമുണ്ടായിരുന്നു. തൊടുപുഴയും കടുത്തുരുത്തിയും ഒഴികെ മറ്റൊരു മണ്ഡലത്തിലും ആയിരത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ ജോസഫ് ഗ്രൂപ്പിന് ശക്തിയില്ല. ചുരുക്കത്തിൽ സീറ്റുകൾ വാങ്ങിയെടുക്കുക എന്നല്ലാതെ തിരിച്ച് കോൺഗ്രസിനെ സഹായിക്കാൻ ജോസഫ് വിഭാഗത്തിന് കഴിയുന്നില്ല എന്നത് മുന്നണിയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്.
യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗും ജോസ് കെ മാണിയുടെ മടങ്ങിവരവിനെ ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ട്. ക്രിസ്തീയ വോട്ടുകൾ യു ഡി എഫിൽ നിന്നും അകലുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ലീഗ് ഭയപ്പെടുന്നുണ്ട്. മധ്യ കേരളത്തിലെ സാമുദായിക സമവാക്യങ്ങൾ ശരിയാക്കാൻ മാണി ഗ്രൂപ്പ് മുന്നണിയിൽ ഉണ്ടാകണമെന്ന് ലീഗിന്റെ കൂടി ആവശ്യമാണ്. ഇതിലൂടെ ഒരു സെക്കുലർ ഡെമോക്രാറ്റിക് ഇമേജ് വീണ്ടെടുക്കാനും യു ഡി എഫിന് സാധിക്കും. ഇടതുമുന്നണിയിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായിരിക്കുന്ന ഈ സമയം ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം വിലപേശൽ ശേഷി കുറഞ്ഞ കാലഘട്ടമാണ്. ഈ സമയത്ത് ചർച്ചകൾ ആരംഭിക്കുന്നത് യു ഡി എഫിന് ഗുണകരമാകും. കൂടുതൽ വിട്ടുവീഴ്ചകൾ ചെയ്യിച്ച് അവരെ മുന്നണിയിൽ തിരിച്ചെത്തിക്കാൻ ഇത് സഹായിക്കും. പക്ഷേ ഇത് പരസ്യമായ ചർച്ചയാക്കാതെ രഹസ്യ സ്വഭാവത്തോടെ നീങ്ങാനാണ് തീരുമാനം. മധ്യ കേരളത്തിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കണമെങ്കിൽ മാണി ഗ്രൂപ്പിന്റെ കൈപിടിക്കാതെ യു ഡി എഫിന് കഴിയില്ല എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ജോസഫ് ഗ്രൂപ്പിന്റെ നിസ്സഹായതയും ജോസ് കെ മാണിയുടെ ജനകീയ അടിത്തറയും താരതമ്യം ചെയ്യുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണി ഗ്രൂപ്പിന്റെ സാന്നിധ്യം വിജയത്തിലേക്കുള്ള എളുപ്പവഴിയായി യു ഡി എഫ് കാണുന്നുണ്ട്.